ഹലോ ഗേസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ബ്ലൗസ് അളവെടുത്തിട്ട് കട്ട് ചെയ്യണതാണ് കാണിക്കാൻ പോണത്. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ. അപ്പോൾ നോക്കാം. അപ്പം നമ്മൾ ബ്ലൗസ് ഇങ്ങനെ റെഡിയാക്കി വെച്ചു. കഴുത്ത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ അകന്ന് പോകാതെ ഒതുക്കി വെച്ചതിന് ശേഷം നമ്മൾ അളവെടുക്കുക. അപ്പോൾ ഫസ്റ്റ് എടുക്കണത് അളവ് ലെങ്ത്താണ് എടുക്കുന്നത്. അപ്പം ലെങ്ത്ത് നമുക്ക് വരുന്നത് പതിമൂന്നര ഇഞ്ചാണ് വരുന്നത്, പതിമൂന്നര. അപ്പോൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് ഷോൾഡർ. ഷോൾഡർ ഈ പറഞ്ഞ പോലെ തന്നെ വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് ഇഞ്ച് വരുന്ന സമയത്ത് പതിനൊന്ന് ഇഞ്ച് ഞാൻ എടുക്കാറുള്ളൂ, പതിനൊന്ന് ഇഞ്ച്. പിന്നെ അടുത്തത് നമ്മൾ ചെസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് ആകുമ്പോൾ കഴുത്ത് വൈഡാകാതെ ഈ ചെസ്റ്റ് ഭാഗം മാത്രം നല്ല വലിഞ്ഞു നിൽക്കുന്ന രീതിയിൽ എടുക്ക എടുക്കുക. അപ്പോൾ കണ്ടോ, ഇവിടുന്ന് ഒരു കഷ്ണത്തിൻ്റെ അവിടുന്ന് മറ്റേ കഷ്ണത്തിൻ്റെ അവിടേക്ക് എടുക്കുന്ന സമയത്ത് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് ഇരുപത് ഇഞ്ചാണ് വരുന്നത്, ഇരുപത്. പിന്നെ ഏതായാലും ഇങ്ങനെ ഇവിടെ നിവർത്തി വെച്ചതല്ലേ, അപ്പോൾ ഫ്രണ്ട് കഴുത്തിൻ്റെയും ബാക്ക് കഴുത്തിൻ്റെയും എടുത്തതിന് ശേഷം അടുത്ത അളവ് എടുക്കുക. ഇതിപ്പോൾ ഫ്രണ്ട് കഴുത്ത് വരുന്നത് അഞ്ചര, ബാക്ക് കഴുത്ത് വരുന്നത് ആറ്, അഞ്ചര ആറ്. അടുത്തത് നമുക്ക് സ്ലീവ് എടുക്കാം. സ്ലീവ് എടുക്ക ലെങ്ത്ത് വരുന്നത് എട്ടര ഇഞ്ചാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് എട്ടര, സ്ലീവ് ലൂസ് വരുന്നത് ഒൻപതേ മുക്കാൽ. ഉള്ളിലൊന്നും തുമ്പ് മടങ്ങാതെ നേരെ വെച്ചിട്ട് വേണം എടുക്കാൻ. നമ്മളിപ്പോൾ ഏതൊരു അളവ് എടുക്കുകയാണെങ്കിലും ചിലപ്പോൾ ഈ തുമ്പൊക്കെ മടങ്ങിയിട്ടുണ്ടാകും, അതൊക്കെ നിവർത്തി വെച്ചിട്ട് വേണം നമുക്ക് അളവെടുക്കാൻ. ഇനി മസിലിൻ്റെ അവിടുത്തെ അളവ് പതിനൊന്നര, മസിലിൻ്റെ അവിടുത്തത്. ഇനി നമുക്ക് എടുക്കാനുള്ള ലാസ്റ്റ് അളവ് എന്ന് പറഞ്ഞാൽ അരവണ്ണാണ്. അത് ഇരുപത്തി ഒൻപതരയാണ്. നമുക്കിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് നോക്കുമ്പോൾ ഇരുപത്തി ഒൻപതര കണ്ടോ, ലെവലായിരിക്കും.
ഇരുപത്തി ഒൻപതര. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ അളവ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മൾ എല്ലാ അളവ് എടുത്തു കഴിഞ്ഞു. ഇനി ലാസ്റ്റായിട്ട് ഒരു അളവ് എടുക്കുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ഇത് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൻ്റെ ഷോൾഡറിൻ്റെ വീതിയാണ്. ഈ ഷോൾഡറിൻ്റെ വീതി എത്രയെന്ന് വെച്ചാൽ രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഇഞ്ചിൽ കൂടാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. രണ്ട് ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഒരു ബ്ലൗസിൻ്റെ അളവ് വരുന്നത്. ഇനി നമുക്ക് കട്ടിങ് കണ്ടാലോ. അപ്പോൾ ഗൈസ്, അളവെടുത്തത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റണതല്ല ബ്ലൗസ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ തന്നെ ഒരുപാട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കട്ടിങ്ങിലേക്ക് തന്നെ എത്തിപ്പെട്ടത്. എൻ്റെ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അളവ് പറഞ്ഞു തരുന്ന അത്രയ്ക്കും കഴിവുള്ള ആൾക്കാരായിരുന്നു. അതിൻ്റെ ഒരു കാൽഭാഗമൊന്നും ഞമ്മക്ക് കിട്ടിയിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ബ്ലൗസിന് ക്ഷമ വേണം, അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം ചുരിദാറിനെയോ മറ്റുള്ള ഡ്രസ്സിനെയോ പോലല്ല ബ്ലൗസ്. ഫിറ്റിങ് ബോഡി ഫിറ്റായിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ശ്രദ്ധ മാറി കഴിഞ്ഞാൽ ആ ബ്ലൗസിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്.